അസ്സലാമു അലൈക്കും. ഇന്ന് മദ്രസയിൽ നടന്ന മൂന്നാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ പരീക്ഷാ പേപ്പറാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, യോജിച്ചവ ചേർക്കാം. ഏഴ് ചോദ്യങ്ങളുണ്ട്. അതിൽ യോജിച്ചത് ബോക്സിൽ നിന്നും എടുത്തെഴുതാനാണ്. ഒന്ന്, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ. അതിൻ്റെ ഉത്തരം ഈ ബോക്സിൽ നിന്ന് എടുത്തെഴുതാനാണ്. നമ്മുടെ നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണ് ഉത്തരം. വിശ്വസിച്ചവനാണ് ആര്? ഉത്തരം സത്യവിശ്വാസി. മൂന്നാമത്തെ ചോദ്യം, പൂർണ്ണതയുടെ എല്ലാ ഗുണങ്ങളും പൂർണ്ണതയുടെ എല്ലാ ഗുണങ്ങളും അതിൻ്റെ ഉത്തരം അള്ളാഹുവിനുണ്ട്. അടുത്ത ചോദ്യം, മലക്കുകളിൽ ഉത്കൃഷ്ടനായ മലക്കാണ്. അതിൻ്റെ ഉത്തരം ജിബ്രീൽ അലൈഹിസ്സലാം. അടുത്ത ചോദ്യം, റൂഹ് പിടിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്ക് ആരാണ്? മലക്ക് അസ്രായിൽ അലൈഹിസ്സലാം. വലത് ഭാഗത്തുള്ള മലക്ക്, നമ്മുടെ വലത് ഭാഗത്തുള്ള മലക്ക്, അവരുടെ ഡ്യൂട്ടി എന്താണ്? നന്മ രേഖപ്പെടുത്തുന്നു. അടുത്തത്, നന്മയുടെ പ്രതിഫലം. നന്മയുടെ പ്രതിഫലം എന്താണ്? ബോക്സിലതിൻ്റെ ഉത്തരമുണ്ട്. സൗഖ്യം നിറഞ്ഞ സ്വർഗമാണ്. ഇതാണ് ഉത്തരങ്ങൾ. അടുത്ത ചോദ്യം, കിതാബുകളുടെ ഭാഷ എഴുതാനാണ്. സബൂറ് അതിൻ്റെ ഭാഷ എഴുതുക. ഇഞ്ചീല് ഭാഷ എഴുതുക. തൗറാത്ത് അതിൻ്റെ ഭാഷ എഴുതുക. ഓക്കെ, ഇത് എല്ലാ ഉത്തരങ്ങളും ഇത് ജസ്റ്റ് ഉദാഹരണമായിട്ടാണ് ഞാൻ ഉത്തരം മുകളിൽ ഉത്തരം പറഞ്ഞു തന്നത്. ബാക്കിയുള്ളത് നിങ്ങൾ നിർബന്ധമായും ടെക്സ്റ്റ് ബുക്കിൽ നിന്നും കണ്ടെത്തണം. മൂന്നാമത്തെ ചോദ്യം പൂർത്തിയാക്കാം. ശുദ്ധിയില്ലാത്തവർ ഖുർആൻ തൊടുക പോലും ഡാഷ്. ബാക്കി എഴുതുക. ഖുർആൻ ഓതുന്ന സ്ഥലത്ത് റഹ്മത്തിൻ്റെ ഡാഷ്.
അടുത്ത ചോദ്യം, നബിമാരിൽ നിന്ന് പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ആര്? വളരെ സിമ്പിളായിട്ടുള്ള ഉത്തരാണ്, എഴുതുക. വിശുദ്ധ ഖുർആനിൽ പേര് പറയപ്പെട്ട മുർസലുകൾ. തബ്ലീഗ് എന്ന സിഫത്ത്, ബാക്കി എഴുതുക. അടുത്തത് ഉത്തരം എഴുതാം. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരിലേക്ക് നിയോഗിക്കപ്പെട്ട റസൂലാണ്? അതിൻ്റെ ഉത്തരം സിമ്പിളാണ്, എഴുതുക. നബിമാർ എന്ന് പറയുന്നത് ആർക്കാണ്? അടുത്ത ചോദ്യം, അൽ ബഖറ ഓതുന്ന വീട്ടിൽ എന്തുണ്ടാകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? അടുത്തത്, അള്ളാഹു കിതാബുകളും ഏടുകളും ഇറക്കി എന്തിന്? എന്തിന് വേണ്ടിയിട്ടാണ് ഇറക്കിയത്? അടുത്തത് രണ്ടെണ്ണം വീതം എഴുതാനാണ്. ഉലുൽ അസ്മുകൾ ആരൊക്കെയാണ്? ഉലുൽ അസ്മുകളിൽ നിന്ന് രണ്ട് നബിമാരുടെ പേര് എഴുതുക. അൻബിയ മുർസലുകൾക്ക് നിർബന്ധമായ സിഫത്തുകൾ, അത് രണ്ടെണ്ണം എഴുതുക. അൻബിയ മുർസലുകൾക്ക് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾ, ഇത് രണ്ടെണ്ണം എഴുതുക. അടുത്ത ലാസ്റ്റ് ചോദ്യം പൂരിപ്പിക്കാം. ഇല്യാസ് ഡാഷ് സക്കരിയ, ഈസ ഡാഷ് ഖാത്തിമുന്ത് ഖയ്യ. ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പർ. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്, പെട്ടെന്ന് ഉത്തരം എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും.